നിയമനം ആവശ്യപ്പെട്ട് വനിതാ CPO ഉദ്യോഗാർത്ഥികളുടെ നിരാഹാര സമരം 11 ദിവസം പിന്നിടുന്നു. കനത്ത മഴയെ വരെ അവഗണിച്ച സമരം പുരോഗമിക്കുകയാണ്. റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ ഇനി 3 പ്രവൃത്തി ദിവസം മാത്രം ബാക്കി നിൽക്കെ സർക്കാർ കനിയുമെന്ന പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, ഈ സർക്കാർ കനിയും എന്ന പ്രതീക്ഷ അവർക്കുണ്ട്. പക്ഷേ എന്തെങ്കിലും തരത്തിൽ ഈ 3 പ്രവൃത്തി ദിവസം മാത്രം ഇനി അവശേഷിക്കാനിരിക്കെ ഏതെങ്കിലും തരത്തിലുള്ള നീക്കുപോക്ക് വിഷയത്തിൽ നടന്നിട്ടുണ്ടോ? ചർച്ചയ്ക്കുള്ള സാധ്യതയോ അങ്ങനെ എന്തെങ്കിലും?
വിണാസ്, വനിതകൾ നയിക്കുന്ന രണ്ട് സമരമാണ് തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നത്. ഒന്ന് ആശാ സമരം, ഒന്ന് വനിതാ CPO സമരം. ഈ രണ്ട് സമരത്തോടും സർക്കാർ സ്വീകരിക്കുന്ന സമീപനം ഒന്ന് തന്നെയാണ്. ചർച്ചയ്ക്ക് വിളിക്കുന്നില്ലെന്ന് മാത്രമല്ല, അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കഴിഞ്ഞ മണിക്കൂറുകൾ, അതായത് കഴിഞ്ഞ ഇന്ന് വെളുപ്പാംകാലം മുതലുള്ള ആ മണിക്കൂറുകൾ മുതൽ സംസ്ഥാനത്ത് തലസ്ഥാന നഗരിയിലടക്കം കനത്ത മഴയായിരുന്നു. ഈ കനത്ത മഴയിലും ഇതുപോലെ ഈ സെക്രട്ടേറിയറ്റ് മുന്നിൽ നിന്നുകൊണ്ട് ഇരുന്ന് സമരം ചെയ്യുകയായിരുന്നു ഉദ്യോഗാർത്ഥികൾ. മറ്റെങ്ങും പോകാൻ അവർക്ക് ഇടമില്ലാതെ ഈ ഒരു സമരവേദിയിൽ തന്നെ കുത്തിയിരുന്ന് അവരുടെ വസ്ത്രങ്ങളും അടക്കം സൂക്ഷിക്കുന്ന ബാഗുകളടക്കം അവിടെ തന്നെ വെച്ചുകൊണ്ടാണ് ഈ സമരം ഇരുന്നത്. അങ്ങനെ ഒരു ടാർപോളിന്റെ സഹായത്തോടെ മാത്രം ഈ സമരവേദിയിലിരുന്ന് മഴ നനഞ്ഞുകൊണ്ട് സമരം ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 3 മണി മുതൽ ശക്തമായ മഴയാണ്, കാറ്റുണ്ട്, അതോടൊപ്പം തന്നെ ഇടിമിന്നലുണ്ട്. ഈ ഇടിമിന്നലും കാറ്റും എല്ലാം അവഗണിച്ചുകൊണ്ട് ശക്തമായ രീതിയിൽ സമരം ഉദ്യോഗാർത്ഥികൾ തുടരുകയും ചെയ്യുകയാണ്. എന്നാൽ ഇനി പ്രവൃത്തി ദിവസം കണക്കാക്കുമ്പോൾ 3 ദിവസം മാത്രമാണ് ഈ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുവാനുള്ളത്. ഈ സാഹചര്യത്തിൽ അവസാനവട്ടം പ്രതീക്ഷയും കൈവിടുന്നില്ല. കാരണം പ്രതീക്ഷയാണ് ഇവർക്ക് മുന്നിലുള്ളത്. സർക്കാർ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് ഇവർക്ക് മുന്നിലുള്ളത്. കനത്ത മഴയായിരുന്നു ഇന്നലെ കഴിഞ്ഞ ദിവസം 3 മണി മുതൽ കനത്ത മഴ, അതിനെ അതിജീവിച്ച് സമരമിരിക്കുകയാണ്. സർക്കാർ കാണുന്നില്ല.
കാണുന്നില്ല. ഇന്നലെ രാത്രി 3:30 ആയപ്പോൾ തുടങ്ങിയ മഴയാ. ഞങ്ങളെല്ലാവരും ഇവിടെ ഒരു ടാർപ്പയുടെ അടിയിൽ ഇരിക്കുമായിരുന്നു. ഇത് ഇപ്പോഴും മഴ തീർന്നിട്ടില്ല. ഒരു തുള്ളി പോലും ഉറങ്ങിയിട്ടില്ല രാത്രി ഞങ്ങൾ. ഇതെല്ലാം സർക്കാർ കാണും എന്ന പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്.
പ്രവൃത്തി ദിവസം കണക്കാക്കുമ്പോൾ ഇനി 3 ദിവസം മാത്രമാണ്. പ്രവൃത്തി ദിവസം കണക്കാക്കുമ്പോൾ 3 ദിവസം മാത്രമാണ്. എന്താണ് പറയാനുള്ളത്?
ഈ 3 ദിവസത്തിലെങ്കിലും 3 ദിവസം, 3 ദിവസമൊന്നും വേണ്ട, ശരിക്കും 1 മണിക്കൂർ മതി നമുക്ക് കുറച്ച് വേക്കൻസി തരാൻ വേണ്ടിയിട്ട്. അത് തരുന്ന തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷ.
സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾ മാത്രം മതി ഒരു ഉത്തരവിറക്കാൻ എന്നൊരു വിശ്വാസമാണ് ഇവർക്കുള്ളത്. ഏതായാലും ആ വിശ്വാസത്തിൽ കൂടിയാണ് ഈ സമരം ഇരിക്കുന്നത്. ഇങ്ങനെ മഴ നനഞ്ഞുകൊണ്ട് ഇതേ അവസ്ഥ തന്നെയായിരുന്നു ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം ഈ തലസ്ഥാന നഗരത്തിൽ ഇവരുണ്ടായിരുന്നത്, സെക്രട്ടേറിയറ്റിന് മുന്നിലുണ്ടായിരുന്നത്. ഒരുപാട് സ്വപ്നങ്ങളുമായി പഠിച്ച് ഒരു വനിതാ പോലീസ് ആകണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി പഠിച്ച് ഉദ്യോഗാർത്ഥികളാണ്. അവർക്കാണ് ഈ ഒരു സങ്കടസ്ഥിതി ഉണ്ടാകുന്ന അവസ്ഥ. കഴിഞ്ഞ ദിവസം ഭിക്ഷയെടുത്തുകൊണ്ടായിരുന്നു സമരം ചെയ്തത്. ഇത്തരത്തിൽ ഉദ്യോഗം ലഭിക്കുവാൻ, ജോലി ലഭിക്കുവാൻ ഭിക്ഷയെടുക്കണം എന്നൊരു സാഹചര്യം കൂടി ഉണ്ടാകുന്നതും സംസ്ഥാന സർക്കാരിന് വലിയ വീഴ്ചയാണ്, അല്ലെങ്കിൽ ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയാണ്. ഇഷ്ടക്കാർക്ക് വാരിക്കോരി നൽകുകയും അതിന് കണക്കുകൾ വെക്കാതെ വാരിക്കോരി നൽകുന്ന സർക്കാരാണ് ഇത്തരം സമരങ്ങളോട് അല്ലെങ്കിൽ ഇത്തരം ഉദ്യോഗാർത്ഥികളോടും ആശാസമരത്തോടുമെല്ലാം ഇത്തരം സമീപനങ്ങൾ കാണിക്കുന്നത്. ഇപ്പോഴും ഈ നമുക്ക് ദൃശ്യങ്ങളിലൂടെ കാണാൻ കഴിയും. മഴയാണ്, മഴ പെയ്യുന്നു, ഒരു കുട പോലുമില്ല. ഒരു കുടയിൽ മൂന്നും നാലും പേർ ഒരുമിച്ചിരുന്നു കൊണ്ട്, ഒരു കുടയിൽ മൂന്നും നാലും പേർ ഒരുമിച്ചിരുന്നു കൊണ്ട് ഇരിക്കുകയാണ്. മറ്റ് പരസഹായമില്ലാതെയാണ് ഇവിടെ ഇരുന്ന് സമരം ചെയ്തത്. ഒരു ഗതികേട് കൂടിയാണ് ഈ ഉദ്യോഗാർത്ഥികൾ അവരുടെ ഈ ദൃശ്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അധികൃതർ ഇനിയെങ്കിലും കണ്ണു തുറക്കണം, കാണണം എന്നൊരു അപേക്ഷ മാത്രമാണ്. ഇത്തരത്തിൽ പെൺകുട്ടികൾ രാത്രിയെന്നില്ല പകലെന്നില്ല ഒരു യാതൊരു സുരക്ഷയുമില്ലാതെ ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇങ്ങനെ സമരമിരിക്കുകയാണ്. ഭക്ഷണം കൃത്യമായില്ല. ഇത്തരത്തിൽ പ്രാഥമികമായ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ പോലും അടിസ്ഥാന സൗകര്യങ്ങളില്ല, വളരെയേറെ പരിമിതികളാണുള്ളത്. ഇത്തരം അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത പരിമിതികളിൽ നിന്നുകൊണ്ട് കഴിഞ്ഞ 11 ദിവസമായി ഇവർ സമരത്തിലാണ്. ഇതുവരെ സർക്കാർ കണ്ടിട്ടില്ല. കഴിഞ്ഞ ദിവസം മന്ത്രിസഭാ യോഗം നടന്നത്. മന്ത്രിസഭാ യോഗത്തിൽ ഈ വിഷയം ഉന്നയിക്കാൻ സാധ്യതയുണ്ട് എന്നിരുന്നിട്ട് പോലും അത്തരം പരാമർശങ്ങൾ അല്ലെങ്കിൽ അത്തരം ഈ വിഷയങ്ങൾ പോലും ചർച്ച ചെയ്തില്ല. അതിനുശേഷം മുഖ്യമന്ത്രി ഒരു പത്രസമ്മേളനം നടത്തി. പത്രസമ്മേളനത്തിലും ഈ ഉദ്യോഗാർത്ഥികളുടെ വിഷയം മാധ്യമപ്രവർത്തകർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അടുത്ത ആഴ്ചയാകട്ടെ എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അടുത്ത ആഴ്ചയാകുമ്പോഴേക്കും ഈ സമരം അവസാനിപ്പിക്കേണ്ട സാഹചര്യം എത്തും. കാരണം റാങ്ക് ലിസ്റ്റിന്റെ കാലാവധിയൊക്കെ അവസാനിക്കും. തുടർന്നുള്ള സമരം ഇരിക്കുന്നതിൽ യാതൊരു തുടർന്ന് ഇവർക്ക് സമരം ഇരിക്കേണ്ട സാഹചര്യം ഉണ്ടാകാതാകുകയും ചെയ്യും എന്ന അവസ്ഥയുമാണ് നിലനിൽക്കുന്നത്. എന്തായാലും സമരം ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യാഗ്രഹ സമരമാണ്. ഒപ്പം സത്യാഗ്രഹം ഇരിക്കുന്നവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് നിരവധി വനിതാ CPO rank ലിസ്റ്റിൽ ഉൾപ്പെട്ട വനിതാ CPO ഉദ്യോഗാർത്ഥികളും ഈ സമരമിരിക്കുന്നു. കനത്ത മഴയാണ്, ഇടിമിന്നലുണ്ട്. ആ കനത്ത ഇടിമിന്നലും മഴയും ഒന്നും ഇവരുടെ സമര പോരാട്ടങ്ങളെ, സമരവീര്യത്തെ തകർക്കാൻ കഴിയില്ല എന്നുകൊണ്ട് പറഞ്ഞുകൊണ്ടാണ് സമരമിരിക്കുന്നത്. ഉദ്യോഗാർത്ഥികൾ വളരെയേറെ ശാരീരിക ബുദ്ധിമുട്ട് അനുഭവിക്കുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസം ആ സമാനമായ രീതിയിലുള്ള സമരങ്ങളെല്ലാം അരങ്ങേറുന്നു. കർപ്പൂരം കയ്യിൽ വെച്ച് കത്തിക്കുക, മുട്ടിൽ ഇഴയുക, മുട്ടിലിഴഞ്ഞ് സമരം ചെയ്യുക, ഉപ്പുകല്ലിൽ നിവർന്നു നിന്ന് സമരം ചെയ്യുക തുടങ്ങിയ സമരമുറകളെല്ലാം ഈ 11 ദിവസത്തിനുള്ളിൽ ആ തലസ്ഥാനം കാണുകയും ചെയ്തു. ഇത്തരം സമരമുറകൾ കണ്ടിട്ട് പോലും, ഇത്തരം ദുഃഖവും പരിദേവനങ്ങൾ കണ്ടിട്ട് പോലും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് കണ്ണ് തുറക്കുന്നില്ല എന്നൊരു പരാതി മാത്രമാണുള്ളത്. എന്തായാലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇനിയും സർക്കാരിൽ ഒരു പ്രതീക്ഷ ഇവർ വെച്ച് പുലർത്തുന്നു. എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നെങ്കിൽ അത് സർക്കാരിന് മാത്രമേ കഴിയുള്ളൂ. ആ ഒരു പ്രതീക്ഷ കൂടി വെച്ച് പുലർത്തുന്നുണ്ട്. അവസാന നിമിഷമെങ്കിലും തങ്ങൾക്ക് അനുകൂലമായൊരു സമീപനം അല്ലെങ്കിൽ തങ്ങൾ കാത്തിരിക്കുന്നൊരു ശുഭവാർത്ത സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്നൊരു പ്രതീക്ഷ കൂടി പങ്കുവെച്ചുകൊണ്ടാണ് ഈ ഉദ്യോഗാർത്ഥികൾ സമരമിരിക്കുന്നത്. കനത്ത മഴയിലും സമരവീര്യം ഒട്ടും തന്നെ ചോരാതെ ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുകയാണ്. വീണ.
ഓക്കെ, ശരി പ്രശാന്ത്. പ്രശാന്ത് സൂചിപ്പിച്ചതുപോലെ സെക്രട്ടേറിയറ്റിന് മുൻവശം ഇങ്ങനെ സമര ചെയ്യുന്ന ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആശാ സമരത്തിൽ നമുക്കറിയാം ഇന്ന് അവിടെ പൗരസാഗരം നടക്കും. അതേസമയം ഇവിടെ ഈ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി 3 പ്രവൃത്തി ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ വലിയ ദിവസങ്ങളൊന്നുമില്ല. അത് കഴിഞ്ഞാൽ പിന്നെ അവരെന്ത് ചെയ്യും എന്നുള്ളൊരു ആശങ്ക കൂടി അവർ പങ്കുവയ്ക്കുന്നുമുണ്ട്.